തൊലിയൊക്കെ കറുത്തൊരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ പഴുത്ത് നല്ല മധുരമുള്ള ഒരു നാടൻ പഴമാണ്. ഇതിനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു പഴം ഉണ്ടായിരുന്നത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. നല്ല പാകം വന്ന പഴമായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റൂട്ടോ. നല്ല പേസ്റ്റ് പോലൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് ഉടച്ചാൽ മതി. ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടി, അരിപ്പൊടിയായാലും കുഴപ്പമില്ല, ഒരു നുള്ളുപ്പ്, പഞ്ചസാര രണ്ട് ഏലക്കായും കൂടി ചേർത്ത് പൊടിച്ചതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു, ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതിട്ടില്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. ഇനിയും ഇത് കൈ വെച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ചെറു ചൂടുവെള്ളവും കൂടെ അല്പം ചേർത്ത് കുഴച്ചെടുക്കാം. ആദ്യം വെള്ളം മുഴുവനായിട്ട് ഒഴിക്കരുത്, ഇതിൻ്റെ പാകത്തിന് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. മാവ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ പരുവത്തിലാക്കിയാൽ മതി, ഒരുപാട് വെള്ളമായി പോകരുതെന്ന് മാത്രം. ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരച്ച് ശർക്കര, ഞാൻ ഇത് കല്ലില്ലാത്ത ശർക്കരയാണ്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി ഇട്ടാലും മതി, അല്ലെങ്കിൽ വേണമെങ്കിൽ ഉരുക്കിയെടുക്കുകയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ സൗകര്യം പോലെ ചെയ്യാം.
ഇതാണ് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നത്.
ശർക്കരയും തേങ്ങയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിങ്ങനെ അങ്ങ് ഉരുട്ടി ഉരുട്ടിയിട്ട് കയ്യിൽ വെച്ച് തന്നെ ഇങ്ങനെ അങ്ങ് പരത്തി കൊടുത്തു. എന്നിട്ട് ഇത് ഈ ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചു, തേങ്ങയും ശർക്കരയുള്ളത്. ഇനി ഇത് പതുക്കെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തു.
കണ്ടോ? ഇതിനി ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ഈ നാലുമണി പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. ആവിയിൽ വേവിക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you, bye.